ഇതുണ്ടോ, ക്രിസ്മസിൻ്റെ പാചകം പൊടി പൊടിക്കുന്നു. രണ്ട് കുറുമ്പികളും വന്നിരിക്കുന്നുണ്ട്. തണുപ്പ് കാവലായി ജിബിയും ചേട്ടായിയും. ക്രിസ്മസിൻ്റെ പാചകം പൊടി പൊടിക്കാൻ തുടങ്ങി. ഇന്നത്തെ പാചകക്കാരൻ ചേട്ടായിയാണ്. കേക്ക് കഴിക്കുന്നു. എല്ലാവരും ക്രീം കേക്ക് അല്ലേ? എൻ്റെ മക്കൾക്ക് ക്രീം കേക്ക് ഇഷ്ടം. ചേട്ടായി ക്രീം കേക്ക് വാങ്ങിക്കാൻ സമ്മതിച്ചു. ഇത് കഴിച്ചാൽ അമ്മയെന്ന് പറഞ്ഞിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിന്ന് ബിരിയാണി വയ്ക്കുന്ന റെസിപ്പി ഒന്നും ഇടുന്നില്ല കേട്ടോ, കാരണം ഉള്ള സമയമൊന്നുമില്ല. പിന്നെ ഇട്ടാൽ തന്നെ ആരും കാണില്ല, അടുത്ത കൊല്ലമൊക്കെ കാണും. അതുകൊണ്ട് വിചാരിച്ച് പിന്നെ എപ്പോഴും ഇടാം. ഓ, ബിരിയാണിയുടെ ഇട്ട ഐറ്റംസ് എല്ലാം വെട്ടി തിളച്ച് ഇനി അരി ഇടട്ടെ ഞാൻ. പിന്നെ ബിരിയാണിയും വെച്ചു.
யாரு கொஞ்சம் யாரு?
കണ്ടോ, പരമ്പുവും കുഞ്ചനും സഹോദരങ്ങളെ കേട്ടോ. ആദ്യമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നവരാണ്. പിന്നെ ഇവർ രണ്ടും ഒരുമിച്ച് പോയി. പിന്നെ എൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ നിന്ന് രണ്ടും കൂടെ പതുക്കെ പതുക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങ് വന്നു. ഇപ്പോൾ പതുക്കെ പതുക്കെ രണ്ടുപേരും കൂടെ വരാൻ തുടങ്ങി. അത് കിട്ടും.